പ്രിയ സഖാവേ, പ്രണാമം. വി എസ് അച്യുതാനന്ദ സാറിൻ്റെ വിലാപയാത്ര ഇപ്പോൾ ഹരിപ്പാട് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിൽ നിന്നും യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ റോഡിൻ്റെ രണ്ടരികിലുമായി നിറയെ അണി അണികളാണ് അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുവാൻ ആർത്ത് ഇരമ്പിച്ച് വന്ന് നിൽക്കുന്നത്. മഴ പോലും വകവയ്ക്കാതെ ഞങ്ങളുടെ പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണുവാൻ ഞങ്ങൾ കണ്ടേ മടങ്ങൂ. എത്ര മഴ പെയ്താലും എത്ര ഇരുട്ടിയാലും എത്ര നേരമായാലും ഞങ്ങൾ ഒരു നോക്ക് കാണാതെ പോകില്ലെന്ന് ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി അവിടെ ഇപ്പോഴും ആളുകൾ നിൽക്കുകയാണ്. ഹരിപ്പാട് എന്നിട്ട് ഒന്ന് രണ്ട് സ്ഥലമൊക്കെ അവർ അവിടെ കൊണ്ടുപോകാതെ മാറിപ്പോയി. കാരണം ലേറ്റാവുമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് സ്ഥലം കട്ട് ചെയ്തു. എന്നിട്ട് പോലും ഇത്രയും അണികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ എല്ലാ ജനങ്ങളും ഇഷ്ടപ്പെടുന്നു എന്നാണ്. കാരണം സാധാരണക്കാർക്ക് വേണ്ടി പ്രക്ഷോഭങ്ങൾക്കിറങ്ങിയ ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ. പണ്ട് രാജവാഴ്ചയ്ക്കെതിരെ അസമത്വത്തിനെതിരെ പോരാടിയ മഹത് വ്യക്തി വ്യക്തികളിൽ അവശേഷിക്കുന്ന ഒരാളാണ് വി എസ് അച്യുതാനന്ദ സാർ. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വിപ്ലവഭൂമിയായ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന ആ മണ്ണിൽ തന്നെയാണ് മടക്കയാത്രയിൽ, വലിയ ചുടുകാടിൽ. അദ്ദേഹത്തിന് അന്ത്യവിശ്രമം കൊള്ളുവാൻ വേണ്ടി ആ സ്ഥലം ഒരുക്കി കഴിഞ്ഞു. ഇത്രയും ജന ജന ഇത്രയും ഉള്ളൊരു ജനക്കൂട്ടം പൊതുവേ സി പി എമ്മുകാർ വിലാപയാത്രയൊന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ വി എസ് അച്യുതാനന്ദ സാറിന് വിലാപയാത്രയായിട്ട് നമ്മൾ അത് അതിനു വേണ്ടി കൊണ്ട് പോയതല്ല. പക്ഷേ ആളുകൾക്ക് അദ്ദേഹത്തിനെ കണ്ടേ മതിയാവൂ. കാണിക്കാതെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ചിലപ്പോൾ നിത്യശാന്തി ഉണ്ടാവത്തില്ല. കാരണം അദ്ദേഹം ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു മനുഷ്യനായിരുന്നു. സാധാരണക്കാർക്ക് വേണ്ടി മാത്രം ജനിച്ചൊരു മനുഷ്യനായിരുന്നു. അസമത്വത്തിനെതിരെ പോരാടി എല്ലാവർക്കും സമത്വം കൊണ്ടുവന്നൊരു മനുഷ്യനായിരുന്നു. പണ്ട് രാജാക്കന്മാർ ആടമ്പിമാരുടെയൊക്കെ രാജാക്കന്മാരുടെയും അടിമയെ പോലെ എല്ലാവരെയും കൊണ്ട കൊണ്ടാടിയ ഒരു ഒരു കാലഘട്ടമുണ്ടായിരുന്നു. സ്ത്രീകളെയെല്ലാം ചീത്ത പറഞ്ഞും അവരെ ഉപദ്രവിച്ച് നടക്കുന്ന ഒരു ഒരു രാജവാഴ്ച നമുക്കുണ്ടായിരുന്നു. അതിനെതിരെ തമ്പുരാന്മാരുടെ മുഖത്ത് വരെ അടിച്ച് അതിനെതിരെ പ്രതിഷേധം നടത്തിയ ഒരു ഒരു വ്യക്തിയാണ് നമ്മുടെ വി എസ്. ജോലി ചെയ്താൽ കൂലി കൊടുക്കാതെ അടിമകൾ അടിമകളെ പോലെ പങ്കെടുപ്പി അടിമകളോട് അടി അടിമകളെ പോലെ പണിയെടുപ്പിച്ച് കൂലിയും കൊടുക്കാതെ പറഞ്ഞു വിട്ടിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. അതിനെതിരെ കൂലിക്ക് വേണ്ടി ജോലി ചെയ്താൽ കൂലി ചോദിച്ച് വാങ്ങണം എന്നൊരു ധൈര്യം മനുഷ്യരിലേക്ക് ഉണ്ടാക്കി തന്നൊരു വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദ സാറ്.
അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അദ്ദേഹം സ്വന്തം പാർട്ടിയിൽ ആരെന്ത് ചെയ്താലും എതിർ പാർട്ടിയിൽ ആരെന്ത് ചെയ്താലും അദ്ദേഹം എല്ലാം ചോദ്യം ചെയ്യുമായിരുന്നു. അത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിൽ തന്നെ എത്രയോ പ്രാവശ്യം വിലക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ നീട്ടിയും കുറുക്കും കലർന്ന ആ ശൈലി ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. അത് ജന്മനാ കിട്ടിയതല്ല. അദ്ദേഹത്തിൻ്റെ ആ കൂട്ടി നിറ ആ നീട്ടിയൊക്കെയുള്ള ആ സംഭാഷണം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുവെന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ അദ്ദേഹം ആ ഒരു ശൈലി അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ കൊണ്ട് നടക്കാൻ തുടങ്ങി. സാധാരണക്കാരെന്തെങ്കിലും കാര്യം ചെന്ന് പറഞ്ഞാൽ അതിനകത്ത് വാസ്തവമുണ്ടെങ്കിൽ അത് ഏതറ്റം വരെ വേണമെങ്കിലും പോരാടി അതിനുള്ള നീതി നടപ്പാക്കുമായിരുന്നു. ആറ് വർഷം അദ്ദേഹം രാഷ്ട്രീയത്തിലില്ലായിരുന്നു എങ്കിലും അദ്ദേഹത്തിന് അസുഖബാധിതനായി കിടപ്പിലാവുമ്പോഴും ഇത്രയും നാൾ പൊളിറ്റിക്കലി അദ്ദേഹത്തിന് ഒരു സഭ ഒരു ഒരിടത്ത് സമ്മേളനത്തിന് വരാതിരിക്കാൻ സാധിച്ചില്ല. അപ്പോൾ പോലും അദ്ദേഹത്തിനെ ആരും മറന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം നമ്മളെ വിട്ടു പോയാൽ, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം നമ്മളെ വിട്ടു പോയാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മളിൽ ഓരോരുത്തരുടെയും നാഡീ ഞരമ്പുകളിൽ കാണും. വിപ്ലവഗായകൻ അല്ല വിപ്ലവ ധീരൻ പുന്നപ്ര വയലാറിൻ്റെ ആദ്യ പുരുഷൻ, അങ്ങനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിന് ദൈവത്തിനോട് ഇഷ്ടമല്ല. ഇഷ്ടമല്ലാതെ വന്നത് വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വസൂരി വന്നപ്പോൾ ദൂരെ ഒരു ഷെഡിൽ കൊണ്ടുപോയി പ്രാ പാർപ്പിച്ചപ്പോൾ അച്യുതാനന്ദ സഖാവിന് കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് എൻ്റെ അമ്മയ്ക്ക് അസുഖം എളുപ്പം മാറണേന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് ദൈവം കേട്ടില്ല. അമ്മ മരിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചെറിയ വയസ്സിൽ തന്നെ അച്ഛനും മരിച്ചു. അന്ന് തൊട്ടാണ് ദൈവത്തിനോട് അദ്ദേഹത്തിനൊരു നിരീശ്വരവാദിയായി മാറിയത്. നമുക്കൊരാവശ്യം വന്നപ്പം വിളിച്ചാൽ കേൾക്കാത്ത ദൈവം പിന്നെ എന്തിനാണെന്ന് അദ്ദേഹം വിചാരിച്ചു. ഞാനും വിചാരിക്കാറുണ്ട് ചില സമയത്ത്. കാരണം ദുഃഖങ്ങൾ മാത്രം നമുക്ക് തരുമ്പോൾ പൊതുവേ നമുക്കങ്ങനെ അങ്ങനെ തോന്നും. അപ്പോൾ ഇന്ന് എല്ലാവരും സഖാവിന് വേണ്ടി ചുവപ്പ് പൂക്കൾ നമുക്കർപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ ആലപ്പുഴയിൽ വലിയ ചുടുകാടിൽ അന്ത്യവിശ്രമം കൊള്ളാനായിട്ട്. അതിന്ന് എപ്പോൾ പോകുമെന്നൊന്നും അറിയത്തില്ല, കാരണം അത്രയ്ക്ക് ആളാണ് എല്ലായിടത്തും. പക്ഷെ ഞാൻ കാണും, അട നടക്കുന്നത് വരെ ഞാൻ കാണും. അത് കഴിഞ്ഞും അദ്ദേഹത്തിനെ മറക്കാൻ പറ്റത്തില്ലല്ലേ. അദ്ദേഹത്തിൻ്റെ കൂടെ സമരമുറകളിൽ ഉണ്ടായിരുന്ന ആൾക്കാരെയെല്ലാം വലിയ ചുടുകാടിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. രക്തസാക്ഷികളായി ഇരിക്കുന്നത് അവിടെയാണ്. അവിടെ തന്നെയാണ് നമ്മുടെ സഖാവിനും അന്ത്യവിശ്രമം കൊള്ളാനുള്ള എല്ലാം ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നമായിരിക്കും അത്. അദ്ദേഹം പോരാടിയ ആ വിപ്ലവ ഭൂമിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമം കൊള്ളണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നമായിരിക്കാം. അതാണ് ഇപ്പോൾ സാധി സാധിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും നമുക്കെല്ലാവർക്കും പ്രെയർ ചെയ്യാം, നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ട്.